അത്തപ്പൂക്കളത്തിന് പൂവ് തേടി ഇനി തമിഴ്നാട്ടിലേക്ക് പോകേണ്ടതില്ല. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ പനയാറക്കുന്ന് വാർഡിലെത്തിയാൽ 1.5 ഏക്കറിലാണ് അതിവിശാലമായ ഒരു പൂന്തോട്ടമൊരുക്കിയിട്ടുള്ളത്. ജമന്തിപ്പാടം. ഈ ജമന്തിപ്പാടത്തിലെത്തിയാൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ജമന്തി പൂക്കൾ വാങ്ങാവുന്നതാണ്. അതും വളരെ വലിപ്പമുള്ള അടിപൊളി ജമന്തി പൂക്കൾ. 50 സെന്റിൽ തുടങ്ങിയ ഈ പൂക്കൃഷി ഇന്ന് 1.5 ഏക്കറിൽ വിപുലമായിരിക്കുകയാണ്.
ഓണമെത്താൻ ഇനിയും ദിവസങ്ങളുണ്ടെങ്കിലും ആദ്യം തന്നെ ഈ ഓണക്കാലത്തോടനുബന്ധിച്ച് ഈ നിലയിൽ ഒരു പുഷ്പകൃഷി നടത്തി നല്ല വിളവെടുപ്പിന് നമ്മളെല്ലാം ഇന്ന് സാക്ഷ്യം വഹിച്ചു. അതിന് പഞ്ചായത്തിനെയും പനയറക്കുന്ന വാർഡ് മെമ്പറെയും അതുപോലെ തന്നെ ഈ പൗർണമി കൃഷിക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങളെയും കുടുംബശ്രീ അംഗങ്ങളെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
കൈത്തറിയുടെ പേരിൽ പ്രശസ്തിയാർജിച്ച ബാലരാമപുരം ഇനി പൂക്കൃഷിയുടെ പേരിലും പ്രശസ്തി നേടുവാനുള്ള ഒരുക്കത്തിലാണ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത്. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ പൂക്കൃഷിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് അധികാരമേറ്റതിന് ശേഷം കഴിഞ്ഞ 4 വർഷക്കാലമായി ഭരണസമിതി എടുത്ത തീരുമാനം തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് പിന്നെ 13-ാം വാർഡിലെ വാർഡ് മെമ്പർ വത്സരകുമാരിയും പൗർണമി കൃഷിക്കൂട്ടവും മാതൃകാപരമായിട്ടാണ് ഈ കൃഷി രീതി നടപ്പിലാക്കിയത്. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലാകെ ഏകദേശം 20 ഏക്കറോളം ഭൂമിയിൽ പുഷ്പകൃഷി നടത്തി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പൗർണമി കൃഷിക്കൂട്ടം നടത്തിയ ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഓണക്കാലത്തിനാവശ്യമായ പൂ ലഭ്യമാകുന്ന തോവാളയിൽ നിന്നാണ്. വളരെ വിലക്കയറ്റം ഉണ്ടാകുന്നൊരു സമയമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നേമം ബ്ലോക്കിൻ്റെ വിവിധ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലും പുഷ്പകൃഷി നടത്തിയതിന് ഈ കൃഷി നടത്തിയതിന് ശേഷം പൂവിനൊക്കെ വളരെ വില കുറഞ്ഞു എന്നുള്ളതാണ് വസ്തുത.
വിവിധ ഇനത്തിലുള്ള ജമന്തി ചെടികളാണ് ഇന്ന് ഇവിടെ വിളവെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് പൂക്കൃഷിയുടെ വിളവെടുപ്പും.
നമ്മുടെ നാട്ടിൽ ഒന്നും അസാധ്യമല്ല എന്നതിന് ഒരു വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ പനിയറക്കുന്ന് വാർഡിലെ ഈ പൂപ്പാടം. ഈ പ്രദേശത്തെ സംബന്ധിച്ച് കൃത്യമായി തന്നെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം, വളരെ കാട് കയറി കിടന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് വലിയ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വാർഡ് മെമ്പറുടെ ഒരു വലിയ പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം ഭരണസമിതിയുടെ കൂട്ടായ സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലും ഓണത്തിന് ആവശ്യമായ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുവാൻ ആവശ്യത്തിലേറെ ഭൂമി നമുക്കുണ്ട്. പക്ഷേ ആ ഭൂമിയെ നമുക്ക് ഇതുപോലെ ഉപയോഗപ്രദമാക്കി തീർക്കുക എന്ന ഉത്തരവാദിത്തം എല്ലാ ഗ്രാമപഞ്ചായത്തുകളും എല്ലാ വാർഡുകളും ഏറ്റെടുക്കുകയാണ് എങ്കിൽ ഓണത്തിന് മാത്രമല്ല എല്ലാ സമയത്തും ജമന്തിയും വാടാമുല്ലയും ഒക്കെ കുറ്റിമുല്ലയും ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കും. അതിലൂടെ നമ്മുടെ സ്ത്രീകൾക്ക് പൗർണമി കൃഷിക്കൂട്ടത്തെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല.
ബാലരാമപുരം കൈത്തറിയുടെ പേരിൽ പ്രശസ്തി ആർജിച്ച ഈ പഞ്ചായത്തിൽ ഇനി പൂക്കൃഷിയുടെ പേരിലും പ്രശസ്തി നേടുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരോരോരുത്തരും.
ജൂൺ 5-നാണ് നമ്മളിത് നട്ടു തുടങ്ങിയത്. ഏകദേശം 75 ദിവസത്തോളം ആയിട്ടുണ്ട്. ഏകദേശം 45 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പൂത്തു തുടങ്ങി. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ അത്തത്തിന്റെ അന്നാണ് നമ്മൾ ഈ 3 വർഷം കൊണ്ട് അത്തത്തിൻ്റെ അന്നാണ് ഈ ഉദ്ഘാടനം നടക്കേണ്ടത്. പക്ഷെ നമ്മൾ പൂത്ത് ഇതായത് കൊണ്ടാണ് ഇപ്പം നേരത്തെ നമുക്ക് വിളവെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞത്. അതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ പൊയ്ക പൗർണമി കൃഷിക്കൂട്ട അംഗങ്ങൾ, നമ്മുടെ ഭരണസമിതി president, vice president, block member, നന്നായിട്ട് നമ്മളെ ബ്ലോക്ക് പ്രസിഡന്റ് എല്ലാം ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ 4 വർഷവും എൻ്റെയോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളൊരു വെല്ലുവിളി, ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തതാണ് ഇത്. യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ട് പ്രസിഡന്റിൻ്റെ അടുത്ത് ഈ 4 വർഷത്തിന് മുന്നേ ഞാൻ പ്രസിഡന്റ് കേട്ട് പ്രസിഡന്റ് ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന് കേട്ടപ്പോൾ മെമ്പറെ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാധാരണ ഹൈബ്രിഡ് അല്ലാത്ത തൈയാണ് ആദ്യത്തെ വർഷം വെച്ചത്. അങ്ങനെ വെച്ച് പൂത്ത് തുടങ്ങിയപ്പോൾ തന്നെ വളത്തിൻ്റെ മിസ്റ്റേക്ക് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാതെ കുറച്ച് വളപ്രയോഗം നടത്തി, അതൊക്കെ കുറച്ച് നശിച്ചു പോയി. എന്നാലും ഞങ്ങൾക്ക് അത്തം തുടങ്ങണതിൻ്റെ അന്ന് ഞങ്ങൾക്ക് അന്ന് തുടങ്ങിയത് തന്നെ ഒരു 50 സെന്റിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. എന്നാലും നല്ല രീതിയിൽ നമുക്ക് തുടങ്ങാൻ പറ്റി. പിന്നീടുള്ള വർഷങ്ങൾ ഞങ്ങൾക്ക് നല്ലതായിട്ട് ചെയ്യാനും പറ്റി. അധികം ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഇത് ചെയ്തത്, നഷ്ടം മാത്രമാണ്. അതിങ്ങനെ പറയാതിരിക്കാൻ വയ്യ. എന്നാലും ഈ വർഷവും പ്രസിഡന്റ് പറഞ്ഞ മെമ്പറെ ഒരിക്കൽ കൂടെ ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ് അവരുടെ ഇഷ്ടത്തിന് വയസ്സ് അത്രയ്ക്ക് എൻ്റെ കൂടെ എഫർട്ട് എടുത്ത് വയസ്സും നന്നായിട്ട് നിന്നിട്ടുണ്ട്. അതിന് അവർക്കൊരു അഭിനന്ദനം തന്നെ ഞാൻ കൊടുക്കണം.
4 വർഷം മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ജമന്തി പൂക്കൃഷി വൻ വിജയമായതിനെ തുടർന്നാണ് ഇത്തവണ 1.5 ഏക്കറിൽ നട്ടുപിടിപ്പിച്ച ജമന്തിത്തോട്ടം പൂത്തുലഞ്ഞു വിജയം കണ്ടതിന്റെ ആഹ്ലാദത്തിലാണ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ ഇപ്രാവശ്യത്തെ പുഷ്പകൃഷിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം എല്ലാ കാലത്തേക്കാളും നമുക്ക് നല്ല രീതിയിലുള്ള ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പൂ തന്നെ വിളവെടുക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നാലാമത്തെ വർഷം പിന്നിടുകയാണ് ഈ പൂക്കൃഷിക്ക്. ഇതിനെ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഒരുമയോടുകൂടി നിന്ന് ഇത് ഈ ജോലി പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ഇതുപോലെ നല്ല ഐശ്വര്യമായ ഒരു വിളവെടുക്കുവാനും സാധിക്കുകയുള്ളൂ. അതിന് നേതൃത്വം നൽകിയ വാർഡ് മെമ്പർക്കും ഈ കൃഷിക്കൂട്ടത്തിനും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്
കൈത്തറിയുടെ നാട്ടിൽ ഇനി ഓണത്തിന് സ്വന്തം പൂക്കൾ എന്ന ആശയത്തോടുകൂടി പനയാറക്കുന്ന് വാർഡ് മെമ്പർ വത്സലകുമാരിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് ഈ പൂക്കൃഷി.
ബാലരാമപുരത്തിന്റെ പേരും പെരുമയൊക്കെ തന്നെ പുഷ്പകൃഷിയിലൂടെയും അതുപോലെ തന്നെ ജൈവ പച്ചക്കറിയിലൂടെയൊക്കെ തന്നെ പ്രശസ്തിയിൽ ആർജിക്കുകയാണ്. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകളും ഇതിന്റെ സഹായം ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് സഹായം ചെയ്യുന്നുണ്ട്. പുഷ്പകൃഷിക്ക് പ്രത്യേക പ്രോജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ അത് ഗ്രാമപഞ്ചായത്തിലെ കൃഷിക്കൂട്ടങ്ങളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് അത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇന്നു മുതൽ പൂക്കൃഷിയുടെ വിളവെടുപ്പും ആരംഭിച്ചു കഴിഞ്ഞു.
ദൃഢനിശ്ചയമുണ്ടെങ്കിൽ മണ്ണിൽ പൊന്നു വിളയിക്കാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ പനയറക്കുന്നിൽ വാർഡിൽ നമ്മളായിരിക്കുന്ന ഈ പുഷ്പകൃഷി തോട്ടം. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏവർക്കും അറിയാവുന്ന പോലെ ഈ ഭരണസമിതിയുടെ കാലത്ത് അനേകം പുതിയ പ്രവർത്തനങ്ങൾക്കും ആശയങ്ങൾക്കും തുടക്കം കുറിക്കാൻ കഴിഞ്ഞു.
നമുക്ക് അനുയോജ്യമായൊരു മണ്ണ് ബാലരാമപുരത്ത്, കൈത്തറിക്കുപരി ബാലരാമപുരത്ത് പുഷ്പകൃഷി നടത്തുന്നതിന് വേണ്ടി അനുയോജ്യമായൊരു മണ്ണ് കൂടി ഉണ്ട് എന്ന് തെളിയിപ്പിക്കുന്ന പ്രവർത്തനമാണ് പുഷ്പകൃഷിയിലൂടെ നമുക്ക് സാധിച്ചിട്ടുള്ളത്. നിരവധി ആൾക്കാർ ഇത് കാണുന്നതിന് വേണ്ടി, ഇത് വാങ്ങുന്നതിന് വേണ്ടിയും ബാലരാമപുരത്തേക്ക് വരുന്നുണ്ട്. ആളുകൾക്ക് ഓണപ്പുടവ വാങ്ങുന്നതോടൊപ്പം തന്നെ ബാലരാമപുരത്ത് വന്ന് പുഷ്പവും കൂടെ വാങ്ങി സന്തോഷപൂർവ്വം പോകുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമൊരുക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നത്.